എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും മാങ്ങയിട്ടൊരു അവിയലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ചക്കക്കുരു അവിയലിനായിട്ട് ആവശ്യമുള്ള ചക്കക്കുരു ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തോലിങ്ങനെ തൊലിച്ചെടുക്കുകയാണ് ഞാൻ. നമുക്കിപ്പോൾ ഇതെല്ലാം എടുത്തിട്ട് കാണിക്കാം. ഒരു മുരിങ്ങയ്ക്ക ഇവിടെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നീളത്തിൽ. പിന്നെ പച്ചമുളക് 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില, കൂട്ടിനായിട്ട് 1 കപ്പ് തേങ്ങ, ഒരു 3 ചെറിയ ഉള്ളി, 1 സ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില. ഇത്ര ചേർത്ത് അരച്ച് ചേർക്കേണ്ടതിനാണ്. ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നല്ല പുളിപ്പുള്ള മാങ്ങയാണ്. അപ്പോൾ അതിൻ്റെ പുളിപ്പ് അല്പം കുറയ്ക്കാനായിട്ട് ഞാനിവിടെ 1 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം അത് വെള്ളം ചൂടുവെള്ളത്തിൽ കിടക്കുകയാണെങ്കിൽ അതിൻ്റെ പുളിപ്പൊന്നും ഇറങ്ങി കിട്ടും. വെള്ളം എടുക്കാൻ പാടില്ല. മാങ്ങയെ ആ ചൂടുവെള്ളത്തിലിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് മാങ്ങ മാത്രം എടുത്ത് യൂസ് ചെയ്യാം. തോലിളക്കി നന്നായിട്ട് കഴുകി ചട്ടിയിലിട്ടിട്ടുണ്ട്. നമുക്കിതിലല്പം വെള്ളം ഒഴിച്ച് വേവിക്കാം. ആദ്യം ചക്കക്കുരു വേവട്ടെ. ഇതിൽ കുറച്ച് ഉപ്പുപൊടി ഇട്ട് വേവിക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് നേരം വെന്തതിന് ശേഷം മാങ്ങയും മുരിങ്ങയ്ക്കും കൂടെ ചേർത്തിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല തിള വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. മുരിങ്ങയ്ക്ക, പച്ചമുളക്. ഇവിടെ എരിവിനായി ഞാൻ പച്ചമുളകാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡ് ചില്ലി വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പം മാങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. ചൂടുവെള്ളത്തിലിട്ടിരുന്ന മാങ്ങ വെള്ളത്തിൽ നിന്ന് മാറ്റി പെട്ടെന്ന് വെന്ത് കിട്ടും. വെരി സിമ്പിളാണ് ഈ റെസിപ്പി കേട്ടോ. കുറച്ചൊന്ന് അടച്ചിട്ട് വേവിക്കാം. നമുക്കിപ്പോൾ തുറന്ന് നോക്കാം. ശരിക്കും വെന്തിട്ടുണ്ട്.
ഇപ്പോൾ തേങ്ങയും പച്ചമുളകല്ല, തേങ്ങ, ജീരകം, ഉള്ളി, ചെറിയ ഉള്ളി ഒരു 3 എണ്ണം ഇട്ട് ചേർത്ത് അരച്ച, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അരച്ച ആ കൂട്ടും കൂടെ ഇട്ടൊന്ന് വേവിക്കാം. കൂട്ട് റെഡിയായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് ഒരു 2 to 3 minutes അതെ കൂടെ അങ്ങനെ ഇട്ടൊന്ന് റെഡ് ചില്ലി ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു കളർ കിട്ടും. പക്ഷെ മതി, നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ നെത്തോലി മീൻ അവിയലൊക്കെ കഴിക്കാറില്ലേ, നെത്തോലി മീൻ മാങ്ങ ഇട്ടത്, ആ ഒരു ഫീൽ തന്നെയാണ് ഇതിൽ വരും. ഞാൻ ഒന്ന് സിമ്മിലിട്ട് വേവിക്കാൻ പോവാണ്. നന്നായിട്ട് ശരിക്കും വന്നിട്ടുണ്ട്. ഞാൻ ഉപ്പും പുളിപ്പൊക്കെ നോക്കി എല്ലാം അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെരി വെരി സിമ്പിൾ റെസിപ്പിയാണിത്. ഇപ്പോഴൊക്കെ ചക്കക്കുരുവൊക്കെ ഇപ്പോൾ എവിടെയും സുലഭമാണ്. ചക്കയുടെ സീസൺ അല്ലേ, എല്ലാവർക്കും ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യൂ. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ ഫോർ now.